അങ്ങാടിയിൽ തോറ്റാൽ അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, ഇപ്പോൾ കണ്ടു. ജനങ്ങൾക്കറിയേണ്ട വിഷയത്തെക്കുറിച്ചുള്ള ചോദ്യമാണ് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് തൃശ്ശൂരിൽ വെച്ച് ചോദിച്ചത്. ചോദ്യം കേട്ടപാടെ അദ്ദേഹം ക്ഷുഭിതനായി, എന്തൊക്കെയോ പുലമ്പി. ബെഡ്റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ബെഡ്റൂമിലെ കാര്യം ചോദിക്കണമെന്നോ ബാത്റൂമിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ബാത്റൂമിലെ കാര്യം ചോദിക്കണമെന്നോ ഒക്കെയാണ് അദ്ദേഹം ക്ഷോഭത്തോടെ പറഞ്ഞത്. അതും പറഞ്ഞ് മാധ്യമപ്രവർത്തകരെ തള്ളി മാറ്റി കയ്യേറ്റം ചെയ്തിട്ട് കാറിൽ കയറി പോവുകയും ചെയ്തു. അതിനുശേഷമാണ് ട്വിസ്റ്റ്. മാധ്യമങ്ങൾ സുരേഷ് ഗോപിയെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു. വേണ്ടതും വേണ്ടാത്തതെല്ലാം പറഞ്ഞു. ഒരു ഓൺലൈൻ മാധ്യമം പറഞ്ഞത് ഒരു നടിയുടെ ജീവിതം നശിപ്പിച്ചത് സുരേഷ് ഗോപിയാണെന്ന്. ആ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല. ആ നടിയുമൊത്ത് പല സിനിമകളിൽ അഭിനയിച്ചപ്പോഴാണ് അഭിനയം പ്രണയമായി മാറിയെന്ന് അവർ പറയുന്നത്. സിനിമയിൽ മാത്രമല്ല, ഇവരുടെ വഴിവിട്ട ബന്ധം പറഞ്ഞ് ഇവർ ഇരു രണ്ടുപേരുടെ കുടുംബങ്ങളിൽ വരെ പ്രശ്നങ്ങളുണ്ടായി എന്നും മറ്റ് പലരും ഇടപെട്ടാണ് ആ പ്രശ്നം സോൾവ് ചെയ്തതെന്നും ആ മാധ്യമം പറയുന്നു. വിവാഹബന്ധം വേർപെടുത്തിയ ആ നടി ഒരിടവേളയ്ക്ക് ശേഷം ഇപ്പോഴും സിനിമയിൽ സജീവമാണ്. എന്തിനേറെ അവർക്കൊരു മാറാരോഗമുണ്ടായതുപോലും sureshgopi ചതിച്ചിട്ടാണെന്നാണ് പറയുന്നത്. ഇതൊക്കെ കേട്ടിട്ടായിരിക്കണം ഇന്നലെ sureshgopi മാധ്യമപ്രവർത്തകർക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. തൃശ്ശൂർ സിറ്റി പോലീസ് കമ്മീഷണർക്കാണ് പരാതി നൽകിയത്. തൃശ്ശൂർ രാമനിലയം ഗസ്റ്റ് ഹൗസിൽ മാധ്യമപ്രവർത്തകർ മാർഗതടസ്സം സൃഷ്ടിച്ച സൃഷ്ടിച്ചെന്നൊക്കെയാണ് പരാതിയിൽ ആരോപിക്കുന്നത്. സുരക്ഷാ ഉദ്യോഗസ്ഥൻ്റെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി എന്നൊക്കെ പരാതിയിൽ പറയുന്നുണ്ട്. സംഭവത്തിൽ കേന്ദ്ര സർക്കാർ വിവരങ്ങൾ തേടുന്നുവെന്നാണ് പുറത്തു വരുന്ന മറ്റൊരു വിവരം. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഡൽഹി പോലീസ് അന്വേഷണം തുടങ്ങിയെന്നും പറയുന്നത് കേട്ടു. സുരേഷ് ഗോപിക്ക് സുരക്ഷ കൂട്ടാൻ കേന്ദ്രം നിർദ്ദേശം നൽകിയത്രേ. മന്ത്രിക്കും സ്റ്റാഫുകൾക്കും നേരെ കയ്യേറ്റ ശ്രമമുണ്ടായെന്ന് സുരേഷ് ഗോപിയുടെ ഓഫീസ് അറിയിച്ച സാഹചര്യത്തിലാണ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നത്. ഇതിനിടെ കോൺഗ്രസ് നേതാവ് അനിൽ അക്കരെ സുരേഷ് ഗോപിക്കെതിരെ ഒരു പരാതി നൽകി. ആ പരാതിയിലും അന്വേഷണം ആരംഭിച്ചു. sureshgopi മാധ്യമപ്രവർത്തകരെ കയ്യേറ്റം ചെയ്തു എന്നൊക്കെയാണ് ആ പരാതി പറഞ്ഞിരിക്കുന്നത്. ഈ sureshgopi എന്താണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്നാണ് എൻ്റെ ഒരു ചോദ്യം. ഇനി ഇദ്ദേഹത്തിൻ്റെ മാനസിക നില വല്ലതും തെറ്റിയോ? കേന്ദ്രത്തിലൊരു സഹമന്ത്രി ആയപ്പോഴേക്കും ആശാൻ തറയിലൊന്നുമല്ല, ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. എന്നാൽ കൂടെ ഒരു സഹമന്ത്രി കൂടിയുണ്ട്, ജോർജ് കുര്യൻ. അദ്ദേഹം എന്ത് മാന്യമായിട്ടാണ് പെരുമാറുന്നത്? യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിയെക്കാളും വലിയ വകുപ്പും ജോലി കൂടുതലും ജോർജ് കുര്യനാണ്. അയാൾക്കൊരു നിഗളിപ്പോ തലക്കനമോ അല്ലെങ്കിൽ അദ്ദേഹം വരുന്നതോ പോകുന്നതോ ഒന്നും പ്രത്യേകിച്ച് ആരും അറിയുന്നില്ല. അദ്ദേഹം ജനകീയനാണ്, നല്ലൊരു രാഷ്ട്രീയക്കാരനായിരുന്നു. sureshgopi യഥാർത്ഥ ഒരു രാഷ്ട്രീയക്കാരനല്ലാത്തത് കൊണ്ടുള്ള പ്രശ്നമായിരിക്കും അദ്ദേഹത്തിനുള്ളത്. ഏതായാലും സഹിച്ചേ പറ്റൂ.